ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. little Queen Achutty എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചിക്കൻ കറി നെയ്ച്ചോറും എങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ഒരു ഇതിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് അതിൻ്റേതായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഫുൾ എഡിറ്റ് ചെയ്യണതിലൊക്കെ ഒത്തിരി അപാകതകളൊക്കെ വരാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ആദ്യം ചിക്കൻ കറിയാണ് കേട്ടോ വെക്കുന്നത്. ചിക്കൻ കറിക്ക്
ചിക്കൻ കറിൻ്റെ പേസ്റ്റുകളൊക്കെ ഞാൻ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി പേസ്റ്റ്, മല്ലിയില, കറിവേപ്പില, പിന്നെ സബോള ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ ചിക്കൻ കറിക്ക്. പിന്നെ ചിക്കനിൽ ഞങ്ങൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, കുറച്ച് സബോള, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയിലയൊക്കെ കൂടി തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങുന്നത്. ചോറിനും കറിക്കുള്ളത് രണ്ടും തയ്യാറാക്കി വെച്ച്, രണ്ടിനും പാടെയാണ് കേട്ടോ ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചത്. അതിന് ശേഷം അടുപ്പിലോട്ട് ഞങ്ങൾ ചട്ടി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അടുപ്പിലാണ് കേട്ടോ കുക്ക് ചെയ്യണത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മൾ പാം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിയും ചിക്കൻ കറിയും നെയ്ച്ചോറും എല്ലാം അടുപ്പിൽ വെക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അടുപ്പിലും ഗ്യാസിലും അങ്ങനെയായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ പെരുംജീരകവും രണ്ട് കുറച്ച് പെരുംജീരകവും ഇട്ടു, ഉലുവയും ഇട്ടു കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സബോള ചെറുതായി കട്ട് ചെയ്ത് വെച്ച ചോറിനും ഈ ചിക്കനും കൂടി കട്ട് ചെയ്ത് വെച്ചാണ് അത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള നന്നായി വഴറ്റിയതിന് ശേഷം നന്നായി വഴറ്റണം. ഗോൾഡൻ കളർ ആകുന്നവരെ നമ്മൾ വഴറ്റിക്കൊണ്ടേയിരിക്കണം. സബോള നന്നായി വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ഇത്തിരി സബോള പോരാന്ന് തോന്നിയിട്ട് ഞാൻ വീണ്ടും സബോള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ചൂട്ടി ഇടയിൽ വന്നിട്ട് ഞാനുണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഇടയിൽ കൂടെ കുത്തിത്തിരക്കി വന്ന് നിൽക്കുകയാണ്. അവളെ ഒന്ന് കാണണം വിചാരിച്ചിട്ട്. അവൾ ഞാൻ ഇളക്കുമ്പോൾ എന്നെയും കാണിക്ക് വേണ്ടിയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് അച്ചൂട്ടി. രാത്രി സമയത്ത് വീഡിയോ എടുക്കുന്നുണ്ടാണ് ഞങ്ങളുടെ നിഴൽ കാണുന്നത്. വൈകുന്നേരത്തെ ഫുഡാണ് കേട്ടോ ഞങ്ങൾക്കിത്. ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തി വന്നിട്ടുണ്ടായിരുന്നു. അതാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചിക്കൻ കറി നെയ്ച്ചോറും ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏകദേശം സബോള ആയി വരുന്നുണ്ട്.
ഇടയ്ക്ക് വിറകൊക്കെ ഇളക്കി കൊടുക്കണ്ട അച്ചൂട്ടി. ഏകദേശം സബോള ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഞങ്ങളൊക്കെ ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് വീഡിയോ എഡിറ്റിങ്ങിലൊക്കെ ഇത്തിരി പ്രശ്നമുണ്ട് കേട്ടോ. ചിലവിടെ നല്ല ലാഗ് ആകുന്നുണ്ട്, ചിലവിടെ സ്പീഡാകുന്നുണ്ട്. വീഡിയോയിൽ കാണ വോയിസ് ഓവറാണ് കൊടുക്കണത്, അപ്പോൾ വോയിസ് ഓവറും വീഡിയോയും കറക്റ്റ് മാച്ചാകാതെയൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കണം, ഞങ്ങൾ ചെയ് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ടാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ സബോള ഏകദേശം ആയപ്പോൾ അതിലേക്ക് തക്കാളി, രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി സബോള നന്നായി എണ്ണയിലിട്ട് വഴറ്റുന്നുണ്ട്. തക്കാളി സബോള നന്നായി വാടിയതിന് ശേഷമാണ് ഞാൻ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മൾ നന്നായി വഴറ്റിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം ഇറച്ചി മസാല തിരുമ്മി വെച്ച ഇറച്ചി ചിക്കൻ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ചിക്കനും മസാലയും നന്നായി മിക്സ് ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കും. ശേഷം ആ അതിലിത്തിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആൾറെഡി ചിക്കനിൽ പേസ്റ്റ് തിരുമ്മി വെച്ചിട്ടുണ്ട്, എന്നാലും കുറച്ച് പോരാന്ന് തോന്നുന്നുണ്ട്. നമ്മളിത്തിരി എണ്ണയിൽ ചൂടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ ചിക്കനിലേക്ക് കൊട്ടുന്നത്. ചിക്കനും മസാലകളും കൂടി നന്നായി മിക്സ് ചെയ്യും. ചിക്കൻ കൊട്ടിയിട്ട് അങ്ങനെ ചിക്കനും മസാലയും നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ അടച്ച് വയ്ക്കും. എന്നിട്ട് ശേഷമാണ് അതിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചിക്കൻ കറി നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് ലേശം പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അങ്ങനെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, അടുപ്പിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചോറിനുള്ളത് നോക്കാം. ഞാൻ ഏകദേശം ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. നെയ്ച്ചോറ് വെക്കാൻ തുടങ്ങാം കേട്ടോ. ഏകദേശം ഒരു കിലോ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായ സബോള കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നിവയൊക്കെ എടുത്ത് വെച്ചു. അതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഏകദേശം ഒരു കിലോ അരിക്ക് വേണ്ട സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ ആദ്യം അതിൽ പൊട്ടിച്ചു ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളതിലേക്ക് സബോള ചേർക്കും. അച്ചൂട്ടി ഇളക്കി കൊണ്ടിരുമ്പോൾ ഞാനിത്തിരി ഇളക്കാൻ വേണ്ടിയിട്ട് ഇളക്കിയിട്ട് എത്തി നോക്കണൊക്കെ ഉണ്ട് കേട്ടോ ഇടയിൽ കൂടെ, എന്നെയും കാണണം വീഡിയോയിൽ പറഞ്ഞിട്ട്. അങ്ങനെ അച്ചൂട്ടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുപ്പിൽ നമ്മുടെ ചിക്കൻ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. വയസ്സായവരൊക്കെയാണ് വീട്ടിലുള്ളത്. അവർക്ക് വിശക്കുമല്ലോ പറഞ്ഞിട്ട് വേഗം ഗ്യാസിലും അടുപ്പിലും കൂടി വെക്കാം. എന്നിട്ട് ചിക്കൻ വെന്തതിന് ശേഷം നമുക്ക് അടുപ്പിലോട്ട് ഇത് മാറ്റാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഞങ്ങൾ ഗ്യാസിൽ വെക്കുന്നത്. ആ പാത്രത്തിലാണ് ഞാൻ അരി എടുത്തത്. ആ പാത്രത്തിന് അപ്പോൾ ഒരു പാത്രം രണ്ട് പാത്രം എന്നുള്ള അളവിലാണ് ഞാൻ അതിലേക്ക് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ.
അതിൽ ഇഞ്ചി വെളുത്തുള്ളി സബോള വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലാണ് ഞാൻ മല്ലിയിലയൊക്കെ ഇടുന്നത് കേട്ടോ. എണ്ണയിൽ വഴറ്റിയില്ല, വെള്ളത്തിലിട്ടു. എൻ്റെ രീതിയിലുള്ള റെസിപ്പിയാണ് കേട്ടോ. പിന്നെ ഒരു കാ ഗ്ലാസ് തൈര് ഒഴിച്ചു അതിലേക്ക്. ആവശ്യമായ ഉപ്പും തൈരും എല്ലാം ചേർത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തിളയ്ക്കാൻ വേണ്ടി ഇതിനെ മൂടി വെക്കണം. പിന്നെ അരി അതിന് ശേഷമാണ് അരി കഴുകിയിട്ട് ഞാൻ കുതി വെള്ളം പോകാൻ വേണ്ടി ഇവിടെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഏകദേശം നമ്മുടെ ചിക്കൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് ചിക്കൻ കറി. ചിക്കൻ കറി അങ്ങനെ റെഡിയായി നമ്മളതിനെ മാറ്റി വെച്ചു. ഇനി ആ അടുപ്പിലോട്ട് നമ്മൾ ചോറിനെടുത്ത് വെച്ചു. ചോറ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ലാഗാകണ്ട വീഡിയോ, ആദ്യമായിട്ട് എഡിറ്റ് ചെയ്യണം കേട്ടോ, അതുകൊണ്ടാണ് എഡിറ്റിങ്ങൊക്കെ പഠിച്ച് വരുന്നുള്ളൂ. നമ്മുടെ വീഡിയോയിൽ അതിൻ്റേതായ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണം. ചോറ് ഏകദേശം ആയി വരുന്നുണ്ട്. അരിയിടുന്ന ഭാഗമൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, അതൊക്കെ കട്ട് ചെയ്യണതിൽ പോയി. ആ ഒരു ഒരുവിധം ദമ്മിലിടാറായിട്ടുണ്ട്. അപ്പം ഞാൻ നെയ്യ് ചൂടാക്കാൻ നിന്നില്ല, നേരിട്ട് അതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക ചെയ്ത് കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ടില്ല. അങ്ങനെ നെയ്യൊക്കെ ഇട്ട് ഒഴിച്ചു കൊടുത്ത് ശേഷം ഞങ്ങൾ ദമ്മിലിട്ടു. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ ഞങ്ങളുടെ നെയ്ച്ചോറിൻ്റെ. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും റെഡി. ഇതാണ് ഞങ്ങളുടെ ചിക്കൻ കറിയും നെയ്ച്ചോറും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അച്ചൂട്ടിമ്മ ഞാൻ റിവ്യൂ പറയാൻ പറഞ്ഞിട്ട് ചോറുണ്ടിട്ട് ഞാൻ റിവ്യൂ പറയാമാ പറഞ്ഞിട്ട് പോയി എടുക്കുകയാണ് കേട്ടോ വീഡിയോ. എങ്ങനെയുണ്ട് ഉമ്മാൻ്റെ റെസിപ്പി എന്നറിയാൻ വേണ്ടിയിട്ട് അവൾ പറയുന്ന പറയും അതിൻ്റെ റിവ്യൂ. സൂപ്പറായിട്ടുണ്ട് ഉമ്മ, ഫാൻറ്റാസ്റ്റിക്കായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നെയ്ച്ചോറും ചിക്കൻ കറി അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം ആദ്യമായിട്ടുള്ള എഡിറ്റിംഗ് ആണ്, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് വീഡിയോയിൽ ലെങ്ത്ത് കൂടുതലുണ്ടോയെന്ന് ലെങ്ത്തും കൂടുതലുണ്ട്, ക്ഷമിക്കണം. ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്, ചിക്കൻ കറീൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ബൈ ബൈ, ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.